മാലിന്യ സംസ്കരണത്തിൽ പുതുമാതൃക സമ്മാനിച്ച് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ഇ വേസ്റ്റ് നിർമ്മാർജ്ജനത്തിന് തുടക്കം കുറിച്ചു. ക്യാമ്പസ് തല മാലിന്യമുക്ത പ്രചരണവും നടന്നു.
ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. ഇ വേസ്റ്റ് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുന്നതിന്റെ ഫ്ളാഗ് ഓഫും നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ N Ashokan അധ്യക്ഷത വഹിച്ചു. Vice principal doctor K B Sanalkumar, doctor M Radhika, doctor Nonam Chellappan, doctor C Raveendran, doctor Jayakumar, doctor Viji തുടങ്ങിയവർ പ്രസംഗിച്ചു.
ദിവസം എനിക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു ദിവസം തന്നെയാണ്. ഈ നമ്മൾ മാർച്ച് 31-ന് സംസ്ഥാനത്തൊട്ടാകെ മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ പഞ്ചായത്തുകളിലും സ്ഥാപനങ്ങളും എല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൽ തന്നെ മെഡിക്കൽ കോളേജിലെ ഒരു പ്രവർത്തനം ഇപ്പോൾ വായിച്ചപ്പോഴത്തേക്ക് മനസ്സിലായി, നല്ലൊരു പ്രവർത്തനം തന്നെ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ സ്ഥാപനങ്ങളാണ് മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ തന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിലോട്ട് കൊടുക്കുന്നത്.